Hi friends,
എല്ലാവർക്കും Remya and Thejutty fun vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു Unboxing ആണ്.
unboxing video.
നമ്മൾ കുറേ നാളായി അൺബോക്സിംഗ് ഒക്കെ ചെയ്തിട്ട്
നമ്മൾ നേരത്തെ അൺബോക്സിങ് ചെയ്തിട്ടില്ല.
ആ ചെയ്തിട്ടുണ്ട്. ഏ ഉണ്ട്, സ്റ്റഡി ടേബിളും ബോർഡും.
ഏ, ഇല്ല, ഏതാ? ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ മറന്നുപോയതാണ്. ഓക്കെ, അപ്പോൾ തേജുട്ടിക്ക് തേജുട്ടിയോട് പറഞ്ഞാൽ നമ്മളിത് എന്തുവാ സംഭവം എന്ന്. അപ്പോൾ നിങ്ങൾക്കിതൊന്ന് ഗസ് ചെയ്യാമോ എന്തുവാന്ന്?
പക്ഷേ എന്നെ ഇത് ഇത്രയും നേരമായിട്ടും കാണിച്ചില്ല.
ഇത് നമുക്ക് ഇന്നലെ വന്നതാണ്, നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള തേജുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് എന്താണെന്ന് കാണാവേ.
ആ ഓക്കെ, എൻ്റെ ഞാൻ ഞാൻ ബ്ലഡ് എടുത്താൽ ഞാൻ ബ്ലേഡ് എടുത്താൽ എൻ്റെ കയ്യിൽ നിന്ന് ബ്ലഡ് വരും. അതുകൊണ്ട് ഞാൻ ബ്ലേഡ് എടുക്കത്തില്ല.
ആ, ബ്ലേഡും ബ്ലഡും. ഞാൻ ബ്ലഡ് എടുത്താൽ എൻ്റെ കയ്യിൽ നിന്ന് ബ്ലേഡ് വരുമെന്ന്.
അല്ല, ഞാൻ ബ്ലേഡ് എടുത്താൽ എൻ്റെ കയ്യിൽ നിന്ന് ബ്ലഡ് വരുമെന്ന് പറഞ്ഞു. ഓക്കെ, അത് അച്ഛനമ്മമാരൊന്നും എന്തുവാ പുറത്ത് പോയിരിക്കുമ്പോഴായിരിക്കും.
നമ്മളിത് വാങ്ങിച്ച എവിടെ നിന്നാണെന്നറിയോ? മീഷോയിൽ നിന്നാണ്. അപ്പം നിങ്ങൾക്ക് അധികം സർപ്രൈസ് തരുന്നില്ല.
ആ മീഷോയിൽ മീഷോയിൽ മാത്രം, മീഷോയിൽ നല്ല രസമുണ്ട് കാണാൻ.
തേജൂട്ടിയെയും കാണിച്ചില്ലായിരുന്നു ഇത്.
ഇതിന്റെ പുറത്തെ കവർ പോലും ഞാൻ വിടത്തില്ല. ഇങ്ങോട്ട് തന്നെ
ദേ കണ്ടോ, സ്റ്റിക്കേഴ്സാണ്.
ഇതേ ഇതാണ്
അപ്പം ഇനി നമുക്കിതൊന്ന് തുറന്ന് കാണാം.
ഇതിന്റെ പുറത്ത് തന്നെ ഞാൻ തുറക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, നല്ല രസമുണ്ട് കാണാൻ.
ആദ്യം എണ്ണ. ആ അടിപൊളി, എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണ.
കുറേ ഉണ്ട്, കൊള്ളാമോ?
ഏ ഒരുപാടുണ്ടല്ലോ.
ഞാൻ പറഞ്ഞില്ലേ അമ്മേ, നല്ല വിലക്കുറവായതിന്.
ഇങ്ങനെ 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 തെന്നിച്ച് തെന്നിച്ച് തെന്നിച്ച്.
ഈ ഒരു ഇതിന് ആ ഇത്രയും സ്റ്റിക്കറിനെ വെച്ച് നോക്കുമ്പോൾ ഇതിന് വിലക്കുറവ് ലാഭമായത്.
ആ, ഇതിൻ്റെ കവറുകൾ, ഫ്രണ്ടും ബാക്കും കവറുകൾ. ആ തേജുട്ടി അങ്ങനെയൊക്കെ പറയുന്നു, തേജുട്ടിക്ക് സ്റ്റിക്കർ വേണമെന്നുള്ളത് കൊണ്ട്. അപ്പം നിങ്ങൾ നിങ്ങൾ ഇതുപോലത്തെ സ്റ്റിക്കേഴ്സ് വാങ്ങിച്ചിട്ടുണ്ടോ?
ഇത് വാട്ടർ പ്രൂഫാണ്.
ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. തേജുട്ടി ഇതെന്തിനാ തേജുട്ടി വാങ്ങിച്ചേ? ആ ഒരു ഉപയോഗം ഒന്ന് പറഞ്ഞേ.
ഇത് എനിക്ക് ബുക്കിലൊട്ടിക്കാൻ പറ്റും. അത് മാത്രമല്ല, ഇത് വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് എവിടെ വേണേലും ഒട്ടിക്കാം. കുപ്പിയിലൊട്ടിക്കാം, ലഞ്ച് ബോക്സിൽ ഒട്ടിക്കാം. ലഞ്ച് ബോക്സിലൊന്നും ഒട്ടിക്കത്തില്ല, എന്നാലും പറയുക. അപ്പോൾ ഇത് കൊറിയക്കാരുടെയാണ്, അതുകൊണ്ട് ഇവരെല്ലാം നല്ല അടിപൊളിയായിട്ട് കവറൊക്കെ വെച്ചിട്ടുണ്ട്. ഇത്
തേജുട്ടിക്ക് എങ്ങനെ മനസ്സിലായി ഇത് കൊറിയക്കാരുടെയാന്ന്?
Stickers ഉണ്ടാ മനസ്സിലാവും. അവരെങ്ങനെയോ
ഒരു കൊറിയൻ ഭാഷ തേജുട്ടി പറയും, ഏതെങ്കിലും ഒരു വാക്ക് പറഞ്ഞേ.
അയ്യോ ഹായ്.
ഏ എന്ന് വെച്ചാ വേറെ ഒരെണ്ണം പറഞ്ഞേ.
വേറെയോ?
കൊറിയൻ ഭാഷ അറിയാവുന്നവർ പറയണം ഇത് തേജുട്ടി പറഞ്ഞത് കറക്റ്റ് ആണോന്ന് എനിക്കറിയത്തില്ല. ഏതാ ഒന്നുകൂടെ പറഞ്ഞേ?
കൊറിയൻ ഭാഷ അറിയുന്നവർക്ക് മലയാളം അറിയത്തില്ല അമ്മ.
അല്ല, തേജുട്ടിക്ക് ഇപ്പം അറിയാമല്ലോ ഹായ് എന്ന് പറഞ്ഞ്. ഏതോ അന്യോ എന്താ പറഞ്ഞേ?
ആഞ്ഞോ
അന്യോ. വേറെ ഏതെങ്കിലും വേടെ
വേറെ
ഓർക്കുന്നുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് നേരത്തെ പറയുമായിരുന്നു
ആ ഓർക്കുന്നില്ല.
നന്ദി എന്നൊക്കെ പറയുന്നത്, thank you.
ഓർക്കുന്നില്ല.
മറന്നുപോയി. ആ തേജുട്ടി ഇപ്പോൾ ഒത്തിരി നാളായ കൊറിയൻ ഭാഷയിലുള്ള വീഡിയോ ഒക്കെ കണ്ടിട്ട്.
ദേ
അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ട് കവർ തന്നെ കണ്ടോ, നിങ്ങളെ കാണിക്കാം. ഇതിലേതാണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. ആ ഇതിന് ഏത് ഭാഷയാണെന്ന് നമുക്കറിയത്തില്ല.
കാ
കൊറിയൻ ഭാഷ ആയതുകൊണ്ടായിരിക്കാം തേജുട്ടി പറഞ്ഞത് ഇത് കൊറിയക്കാരുടെയാണ്. അതുകൊണ്ട് കൊണ്ട് ഇത് കണ്ടോ, ഈ സ്റ്റിക്കറിലൊക്കെ കണ്ടോ വേറെ ഏതോ ഒരു ലാംഗ്വേജ് എഴുതി വെച്ചിട്ടുള്ളത്.
കാ ഫസ്റ്റത്തെ എന്തോ
നമുക്കറിയത്തില്ല, മനസ്സിലാവുന്നില്ല. തേജുട്ടിക്ക് ചിലപ്പോൾ എവിടുന്നേലും അതിൻ്റെ ഹിന്ദി കിട്ടിക്കാണും, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്.
ഇതെന്തോ കാ
ഇത് കണ്ടോ, ഒരു സ്റ്റിക്കറെ തന്നെ ഒരുപാട്, എനിക്ക് തോന്നുന്നു നൂറിലധികം സ്റ്റിക്കറുകളുണ്ട്.
അല്ല അത്രയില്ല, അമ്പതിൽ അധികം ഉണ്ട്.
ആ എത്ര നമുക്ക് എണ്ണാം.
ആ
അതിനു മുമ്പ് ഇത്തരം എത്ര ഷീറ്റ് ഉണ്ടെന്ന് എണ്ണാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty, ഇരുപത് ഷീറ്റുകളുണ്ട് ഇതുപോലത്തെ.
ആ seventeen eighteen nineteen twenty. ആ
അപ്പോൾ ഇനി ഓരോന്നും തേജുട്ടി എടുത്ത് കാണിക്കണേ.
എനിക്കൊരു
പല കളറുണ്ട്, എല്ലാം വെറൈറ്റി ആയിട്ടുള്ളതാണേ.
ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്.
ആ
എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു പർപ്പിൾ കൂടി ഇങ്ങെടുത്ത് ഒരു പർപ്പിളിൻ്റെ സ്റ്റിക്കർ എന്തുവാന്ന് വെച്ചാൽ ഇത് പർപ്പിളല്ല, പിങ്കാ.
പർപ്പിള് പർപ്പിൾ വേറെ ഉണ്ടോ?
അതെ ദേ ഗൈസ്, ഇത് കണ്ടോ, ഇത് രണ്ടും പർപ്പിളിൻ്റെയാണ്. ഇതിൽ രണ്ടും ഒരേപോലെ ഉള്ളതാണ്, പക്ഷെ ഇതിൽ പല കളറുണ്ട്. ഇത് പർപ്പിളാ,
മൂന്നും ഒരേപോലാണോ നോക്കി?
അല്ല മൂന്നും ഒരേപോലെ അല്ല, വേറെ.
അല്ല, മൂന്നിനകത്തും വെറൈറ്റി ഐറ്റംസാണ് ഉള്ളത്. അപ്പോൾ ഓരോന്നിനകത്തും തേജുട്ടിക്ക് സ്റ്റിക്കർ വേണമെന്നൊക്കെ പറഞ്ഞു.
പക്ഷെ ചിലതിനകത്തൊക്കെ
അന്നേരം തേജുട്ടി ഒന്ന് പറഞ്ഞ് ഇതിനകത്ത് എന്തൊക്കെ ഐറ്റംസ് ഉള്ളതെന്ന്. ഈ പർപ്പിളിൽ തന്നെ ഒരേപോലെ എന്നാ ഉണ്ടെന്ന്.
ഇതിലുണ്ടോ ഒരേപോലെ ഉണ്ട്. ദേ ഇത് കണ്ടോ, ദേ ദേ ഇതും ഇതും ആ ഇതുണ്ട്, കുറേ ഉണ്ട്.
ആ പെങ്കൊച്ചല്ലേ. ആ
അപ്പോൾ ഇതിൽ പർപ്പിളാണ്.
ഹൗസ് ഇതിലേ ഉള്ളൂ, വേറൊന്നിലും ഹൗസ് ഇല്ല. ദേ സ്പൂണ്, ബോള്. എത്ര ഷീറ്റുണ്ട് പർപ്പിളിൻ്റെ? അഞ്ചെണ്ണം ഉണ്ടല്ലേ?
പർപ്പിളിൻ്റെ അഞ്ചല്ല അതിനകത്തുണ്ടായിരിക്കും, വേറെ കുറേ ഉണ്ട് ഗൈസ് ഇങ്ങനത്തെ സ്റ്റിക്കർ.
അഞ്ചേ ഉള്ളൂ, പർപ്പിൾ അഞ്ചേ ഉള്ളൂ.
ആ ഗൈസ്, ഇത് ഓരോന്നും ഓരോ സ്റ്റിക്കറാണ്. ഓരോ സ്റ്റിക്കറിൽ തന്നെ ഇതിൻ്റെ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ എണ്ണോ ഉണ്ട്.
ഇത് ഈ സ്റ്റിക്കർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? അതുകൊണ്ട് ഇത് കണ്ടോ, ഇതിൽ നിന്ന് നമുക്കിത് ഇളക്കാം. ഇളക്കി നമുക്ക് വേറെ ഏത് സൈഡിൽ നിന്ന് ഇളക്കാം?
ഞാൻ ഇളക്കാം, ഇതാ.
ആ അതേ കണ്ടോ, ഇങ്ങനെ ഇളക്കി നമുക്ക് ഏതിൽ ഒന്ന് വാട്ടർ ബോട്ടിലാണെങ്കിലും ബുക്സിലാണെങ്കിലും അതുപോലെ നമ്മുടെ ചാർജർ, നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ തോന്നുന്ന ഏത് ഐറ്റവും അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റിക്കർ ഇതിനകത്തുണ്ട്.
ഓക്കെ, ഇളക്കിയ നമുക്ക് ഒട്ടിക്കാം.
കണ്ടോ?
ഞാൻ ഒട്ടിച്ച് കാണിക്കാമേ. ഇതെൻ്റെ ഒരു ബുക്കാണ് കേട്ടോ. ഇതിൽ ഞാൻ ഒട്ടിക്കാൻ പോവാണേ.
എന്താ ബുക്കിൽ എന്തോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
അത് എൻ്റെ ഒരു ബുക്ക്, അത് വേറെ ഒരു വീഡിയോയിൽ ചെയ്യാം.
എന്നൊക്കെ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇത് കണ്ടോ തേജുട്ടി, ഇവിടെ ഒരു പൗച്ച്, ആ ആ നാ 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 പൗച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആമ ആദ്യം തൊട്ട് ഞാൻ ആദ്യം തൊട്ട് നോക്കാം നമുക്ക്. ദേ ഇതുണ്ട്, ഇതെൻ്റെ ബുക്കാണ്.
ആ
ഇവിടെ ഞാൻ പെയിന്റ് അടിച്ച് വെച്ചേക്കുന്നതാണ്. ഫസ്റ്റ് ഒരു ഗെയിമിനാളാണ് റോഡ്, പിന്നെ ഗെയിമിനാളാ.
അപ്പോൾ ഈ ബുക്കിനെ പറ്റി തേജൂട്ടി ഇതിനകത്ത് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു സാഹചര്യത്തിൽ പരിചയപ്പെടാം.
ഓക്കെ.
ഇപ്പം ഇത് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിൻ്റെ ഓരോ സ്റ്റിക്കറിനെ പറ്റിയും പറയാം. കണ്ടോ, ഇതെന്തോ ഐസ്ക്രീം,
ഐസ്ക്രീം അല്ല, ഇത് ലോലിപോപ്പ്.
സോറി ലോലിപോപ്പ്, പെങ്കൊച്ച്, ഗിത്താറ്, ഹാറ്റ്, തൊപ്പി തൊപ്പി, ഇത് മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഇത് ഐസ്ക്രീം. ഗിത്താറല്ല, ആ ഇത് വയലല്ല, ഗിറ്റാർ.
വയലിനാണോ?
ഗിത്താറല്ല, ഗിറ്റാർ.
ആ ഗിറ്റാറ്,
ഇതെൻ്റെ മ്യൂസിക് വായിക്കുന്നതിൻ്റെ ചിഹ്നം.
ആ മ്യൂസിക്കിൻ്റെ സിമ്പിൾസ്, സ്റ്റാറ്, ബാഗ്, പിന്നെ ഒരു പെങ്കൊച്ച്.
നമ്മൾ നേരത്തെ ആ നമ്മൾ അതല്ല, നമ്മൾ നേരത്തെ ഒട്ടിച്ച ഒരു ഗ്ലോബൽ പോലത്തെ സാധനമുണ്ട് ഒരു വട്ടത്തിൽ.
ഇതെന്തുവാ, കേക്കാണോ?
അത് കുലുക്കി കഴിഞ്ഞാൽ മഞ്ഞ് പോലെ വരും, ലൈറ്റൊക്കെ കത്തുന്ന പാട്ടൊക്കെ കേൾക്കാൻ സാധനം.
ആണോ? ഇതെല്ലാം മ്യൂസിക് ഇൻസ്ട്രുമെൻസാ അല്ലേ?
അല്ല, എല്ലാം ഒന്നുമല്ല,
ഇതേണ്ട ഫ്ലവറ്.
ഫ്ലവർ അല്ല അമ്മ, അതൊരു നമ്മൾ ക്രിസ്മസിനൊക്കെ കഥയിലൊക്കെ തൂക്കത്തില്ലേ ആ സാധനം.
ആ ഓ തേച്ചുട്ടിക്ക് ഇതിനെ പറ്റിയൊക്കെ അറിയാം. ഞാൻ തേച്ചുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് സ്കേറ്റിംഗ് ഷൂ.
സ്കേറ്റിംഗ് ഷൂ, സ്കേറ്റിംഗ് ഷൂ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട.
ഇതേണ്ട ബട്ടർഫ്ലൈ.
അത് ബട്ടർഫ്ലൈ അല്ലമ്മേ, റിബണാ.
അല്ലല്ല ബട്ടർഫ്ലൈ എല്ലാം എന്നെ പറയുമ്പോൾ അതല്ലമ്മേ അതല്ലമ്മേ എന്ന് പറയണ്ട, എനിക്കും കുറച്ചൊക്കെ അറിയാവേ.
അത് റിബണാ, അത് റിബണാ.
ആ ആ ആ അതേണ്ട. ഇതെന്തുവാന്നൊന്ന് പറഞ്ഞേ, ഇതെന്തുവാന്നൊന്ന് പറഞ്ഞേ.
ഏത് ഏത് അതൊരു ഫ്ലവർ, ഫ്ലവർ
എന്ത് ഫ്ലവറ്?
ഏതൊരു
അത് നമുക്ക് കാബേജ് എന്ന് പറയാം, ലീഫി വെജിറ്റബിൾ, കാബേജ് പോലെ.
ക്യാബേജ്, ക്യാബേജ്.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഷീറ്റ് നോക്കാം.
ഈ ഒരു ഫ്ലവർ ഉണ്ടോ? ഇതിൻ്റെ ഇതിൽ ഓരോ സൈസും ഉണ്ട്. ഇതൊരു മീഡിയം സൈസ്, ഇത് ഏറ്റവും വലുത്, ഏറ്റവും ചെറുത്.
ഓക്കെ, അത് അറേഞ്ച് ചെയ്ത് നമുക്ക് ഒട്ടിക്കാനായിട്ടൊക്കെ പറ്റും.
ആ
ഇത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഇതുകൊണ്ട് തന്നെ ഒരു ബുക്ക് തന്നെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഒരുപാട് ഒരുപാട് സാധനം ക്രിയേറ്റീവായിട്ട് ഐഡിയ ഉള്ളവർക്ക് റെഡിയാക്കാനായിട്ട് പറ്റുമേ.
യെസ്. ഈ ഒരൊറ്റ ഒരു ഷീറ്റ് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു സ്റ്റിക്കർ ബുക്ക് ഉണ്ടാക്കാൻ പറ്റും.
വേണ്ട, അടുത്ത സ്റ്റിക്കർ കണ്ടോ. ഇപ്പം ഒരു ഒരു ബുക്കിനകത്ത് ഒരു ഫങ്ഷൻ കാര്യങ്ങളാണ് വേണ്ടുന്നതെങ്കിൽ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റിക്കറുകൾ സെലക്ട് ചെയ്ത് അവിടെ വെക്കാം. ബേക്കറി ഐറ്റംസ് ആണെങ്കിൽ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ളത് മൊത്തം കൂടെ ഒന്നിച്ചെടുത്ത് അവിടെ വെക്കാം.
ആ അത് മാത്രമല്ല,
പിന്നെ വീട്, ചെടികൾ അങ്ങനെയൊക്കെയാണ് വേണ്ടത്. സീനറി ഐറ്റംസ് ആണെങ്കിൽ അതിനുമുണ്ട്. കണ്ടോ? ഇത് ഇത് ഇതെന്തുവാ തേജുട്ടി?
അത് ക്യാക്ടസ്,
ഇത്
അത് ബൺ തിന്നുന്ന മറ്റേ സാൻഡ്വിച്ചിൻ്റെ ഒക്കെ ബൺ.
എന്തോ ബൺ? സാൻഡ്വിച്ച്. ആ അതുപോലെ സാൻഡ്വിച്ച് ഉണ്ട്, ബർഗറുണ്ട്,
ഇത് ബർഗർ അല്ല, ഡോണറ്റാ.
ഡോണറ്റാണോ?
ആ ഡോണറ്റ്.
നടുക്കൊരു വട്ടമുണ്ട്. അതുപോലെ അതേ ഓരോ ഐറ്റംസും ഉണ്ട്. ആ ഇനി അടുത്തത് പരിചയപ്പെടാം. ഇത് നമ്മളൊന്നിപ്പോൾ നോക്കിയാണോ?
ആ ആ ഇത് എല്ലാം പർപ്പിൾ അല്ല, ഏകദേശം ഒരേപോലെ അമ്മേ.
അതെ അതെ. ഇതെന്തുവാ ഇതെന്തുവാ?
അത് റേഡിയോ, റേഡിയോ.
ക്യാമറ, ക്യാമറ,
ആ സോറി, ക്യാമറ. ഓക്കെ, ദേ ഇത് പിങ്ക് കാണാൻ നല്ല star, gift box.
love, balloon, gift box, അങ്ങനെ ഐറ്റംസ് എല്ലാം ഉണ്ട്. റെയിൻബോ,
ദേ ഇതാണ് ഗൈസ് പിങ്ക്.
ആ, പിങ്ക് അവിടെ വെച്ചാൽ കാണത്തില്ല, അതിലിങ്ങനെ വെച്ചു.
പിങ്ക് കണ്ടോ, ഇതില് മേക്കപ്പ് ഉണ്ട്. പിങ്കില് നമുക്കാണെങ്കിൽ ഇതെന്തുവാ ഒരു പിക്ചർ പോലത്തെ ഉണ്ട്.
എല്ലാത്തിലും കോമൺ ആയിട്ടുള്ള ഒരു സാധനമുണ്ട്. ഒരു പെങ്കൊച്ചുണ്ട്, ഡോറായെ പോലെ ഇരിക്കുന്ന ഒരു പെങ്കൊച്ച് എല്ലാ ഷീറ്റിനകത്തും കോമൺ ആയിട്ടുണ്ട്.
ആ
കണ്ടോ, ഇതിനകത്തും പിന്നെ കുറേ വേണ്ട മുയല്.
മുയലുണ്ട്. എനിക്ക് അതിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പിന്നെ പിന്നെ ഇതേണ്ട, ഇതെന്തുവാ?
മുയൽ രണ്ടെണ്ണം ഉണ്ട്. കുറേ cup cakes, photo,
cup cake. കഴിക്കുന്ന കാര്യം എന്തോന്ന് കൂടുതലും. Photo,
Dairy Milk cake. ഇത് പിന്നെ ഒരു
ഒരു കുപ്പി.
കുപ്പിയോ?
ആ ആന്ന്.
ആ കുപ്പി. ഞാൻ വിചാരിച്ച് ബണ്ണിയെ പറഞ്ഞത്.
ഇനി ഇത് ഏകദേശം നിങ്ങൾ കണ്ടല്ലോ. ഇനി അടുത്തത്
ആ ഇത് കളർഫുൾ ഷീറ്റാണ് ഗൈസ്. ഇത് കളർഫുൾ ഷീറ്റാണേ.
അത് കാണിക്കാം. കളർഫുൾ എന്ന് ഉദ്ദേശിച്ചത് എല്ലാം കളർഫുള്ളായിരുന്നല്ലോ.
ഇതിൽ ഇതിൽ പർപ്പിളായിട്ട് വന്നു.
ഹാപ്പി, ഇതെന്തോ തേച്ചിട്ട് ചെയ്തേക്കുന്നത്?
ഹാപ്പി
ഇതിനകത്തൊരു പെങ്കൊച്ചുണ്ട്. ഇതെന്തുവാ?
ട്രാമ്പിളി. അയ്യോ, അത് മറ്റേ ചാടുന്ന സാധനമല്ലേ? ഇതിൻ്റെ പേര് മറ്റേ ഇങ്ങനെ പറന്നു പോകുന്ന
ആകാശത്തിലൂടെ ഇങ്ങനെ പറന്ന് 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 പോന്നേ.
സാധനം. ആ പേര് എനിക്കറിയത്തില്ല.
പാരച്യൂട്ട്,
പാരഷൂട്ടോ? അല്ല അല്ല.
പാരച്യൂട്ടല്ലേ? വലിയൊരു ബലൂണിൽ കയറി ഇങ്ങനെ പോകത്തില്ലേ ആ സാധനം. സെല്ലോ ടേപ്പ്.
ആ സെലോ ടേപ്പ് ഉണ്ട്. പിന്നെ ഇതെന്തുവാ അമ്മ സാധനം?
അത് സൂചി പോലെ കുത്തുന്ന എന്തോ ഒരു സാധനം.
പടക്കം പടക്കം. ആ മറ്റേ സാധനം നമ്മളിങ്ങനെ സൂചി പോലെ കുത്തത്തില്ലേ, ഒരു ഒരു പിടി പോലെ ഒരു ചെറിയ സാധനം, കുഞ്ഞ് സാധനം, മനസ്സിലായോ?
ആ ശരി. ഇതിൻ്റെ ബുക്കുണ്ട്, ഫ്ലവേഴ്സുണ്ട്.
ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്. ഇത് വെറൈറ്റി കളറിലുള്ള ബോക്സുള്ള ഫ്രഞ്ച് ഫ്രൈസ്.
ഇങ്ങനെ നിങ്ങൾ ഓരോന്നും കണ്ട് നിങ്ങളിത് ഏതൊക്കെയാണെന്നൊന്ന് പറയണം.
പിന്നെ നിങ്ങൾ വാഷ് വാഷി ടൈപ്പ് ഇല്ലേ,
ഞങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുള്ളതെന്ന് പറയണം. ഇതെന്തോ തേജു?
ഇതിതോ സോക്സ് വാഷി ടൈപ്പ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ ഈ വീഡിയോസിലൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ ഒരു ചെറിയ പീസ് പോലെ ആയിരിക്കും ഇത് ചെയ്തത്.
വാഷി ടേപ്പോ?
ആ വാഷബിൾ ടൈപ്പ് അങ്ങനെ എന്തോ ഒരു പേരുള്ള സാധനം.
അതെന്തോന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ പറഞ്ഞു കൊടുക്കണേ തേജുട്ടിക്ക്.
ആ അതെ, പ്ലെയിൻ ഉണ്ട്, പെയിൻ്റ് ഉണ്ട്.
ഞാൻ അടുത്ത ഷീറ്റ് എടുക്കാം.
ആ ഇതും കളർഫുൾ ഷീറ്റ് തന്നെയാണെന്ന് തോന്നുന്നത്. അല്ല, ഇതൊരു ബ്ലൂ കളർ ഷീറ്റാണ്.
ആ ഫോ ഇത് കണ്ണാടിയുണ്ട്. എന്തോ
ആ അത് നമ്മൾ കണ്ണാടി.
കണ്ണാടി.
പിന്നെ ഒരു ബോളുണ്ട്, ഹാറ്റുണ്ട്.
ഓരോന്നും പറഞ്ഞു കൊടുക്കാം.
ആ പിന്നെ ഒരു കോമൺ ആയിട്ടൊരു പെൺകുട്ടിയുണ്ട്. പിന്നെ ഇതിലെ ചെറിയ ചെറിയ ഈ സ്റ്റിക്കേഴ്സൊക്കെ നമുക്ക് വേണേൽ നെയിൽ പോളിഷ് അടിച്ചിട്ട് നഖത്തിലൊക്കെ ഒട്ടിക്കാൻ പറ്റും.
അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
പറ്റും.
അങ്ങനെ എന്നാൽ ഞാൻ അങ്ങനെ ഒരെണ്ണം ചെയ്ത് നോക്കട്ടെ. ഒരു കുഞ്ഞൊരെണ്ണം എടുത്തു. ആ ഐഡിയ കൊള്ളാമെങ്കിൽ ഞാനത് പിന്നെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാവേ.
അയ്യോ, അത് എടുത്തു തരണോ അമ്മ? ഒരു ഹാർട്ടിൻ്റെ സ്റ്റിക്കറാണ് ഇപ്പോൾ അമ്മ എടുക്കുന്നത്. ഭയങ്കര കുഞ്ഞ്
ചെറുതായതുകൊണ്ട് തന്നെ എടുക്കാൻ ഇച്ചിരി പാടാ.
എടുത്തിട്ടുണ്ട്.
എടുത്തു.
ഇനി അമ്മ ഇത് നഖത്തിൽ തിരിച്ചൊട്ടിക്കാം അമ്മ.
ഞാനൊരു
ആ തിരിച്ച്
ശരി, അതേജു പറഞ്ഞു കേട്ടോ. നെയിൽ പോളിഷൊക്കെ നമുക്ക് ഇത് ഒട്ടിച്ചിട്ട് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇത് അതിന് ശേഷം നെയിൽ പോളിഷ് ഇട്ടിട്ട് ഇത് മുകളിൽ വേണേലും ഒട്ടിക്കാം. നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ? അപ്പോൾ ആദ്യം ക്ലിയറൊക്കെ അടിച്ചിട്ട് ഇതൊക്കെ ഒട്ടിക്കുവാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. ഞാൻ ജസ്റ്റ് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുവാണേ.
ഞാൻ ഒരു സ്റ്റിക്കർ എടുത്ത് തരട്ടെ?
എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഉണങ്ങണം.
ദേ.
ഇത് തേച്ചിട്ട് ഇപ്പോൾ എനിക്കൊരു സ്ട്രോബെറി എടുത്തു തന്നെ, അത് ഇച്ചിരി വലുതായി പോയോ എന്നൊരു സംശയം.
ഇല്ല,
നെയിൽ മൊത്തം കവർ ചെയ്തിട്ടുണ്ട്. ആ, നല്ല ഭംഗിയുണ്ടല്ലേ? കണ്ടോ, നമ്മൾ നെയിൽ ആർട്ടിൻ്റെ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നേ.
ഇത് കണ്ടില്ലേ?
കണ്ടിട്ടില്ലാത്ത കുഞ്ഞുങ്ങളെ കയറി കാണണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയണേ. ഇത് കണ്ടോ, ഇതുപോലെ സ്റ്റിക്കർ വെച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.
ആ, ഇനി നമുക്ക് ഇതിലൊന്ന് ഒട്ടിച്ച് നോക്കാം.
അത് ആ അപ്പോൾ ഇതിനകത്തൊക്കെ ഒട്ടിക്കുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ഇപ്പോൾ വീട്ടിലൊരു രണ്ട് മൂന്ന് ചാർജറുണ്ട്, അത് മാറിപ്പോകാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റും. തേച്ചിട്ട് എന്തോ ഒട്ടിക്കുന്നത് ഇച്ചിരി വലിയ ഒട്ടിക്കുക.
ഒരേ ഞാൻ ബണ്ണിയോ അല്ലമ്മ,
വൈറ്റിനകത്ത് വൈറ്റ് വന്നപ്പോഴത്തേനൊരു ആ
എന്തിനാണെന്നറിയാമോ ബണ്ണി ഒട്ടിച്ചേ? തിരിച്ചേ ഉണ്ട്, രണ്ടുണ്ട് ബണ്ണിയുടെ സ്റ്റിക്കർ.
ഭംഗിയുണ്ടല്ലേ? തല തിരിഞ്ഞു പോയോ? ഇല്ല.
ഇല്ല,
കണ്ടോ, അതുപോലെ ദേ ചെറിയ പെൻസിൽസ് ഉണ്ടല്ലോ, കളറൊന്നും ഇല്ലാത്ത പെൻസിൽ. പെൻസിൽ നമ്മൾ വെട്ടുമ്പോൾ ഇത് പോകും. അപ്പോൾ ഈ അറ്റത്തൊക്കെ വേണേൽ നമുക്ക് ഒരെണ്ണം ഒട്ടിക്കാം. അങ്ങനെ പറ്റിയ ഒരെണ്ണം എടുത്തേ.
ഞാൻ ഇത് ഒട്ടിക്കട്ടെ. ഭയങ്കര
അല്ല, ഈ കളറല്ലാത്ത നോക്കി ഒട്ടിക്കണം. ഈ കളറിൽ യെല്ലോ എടുക്കാം. യെല്ലോ ബ്ലൂ മതി, ബ്ലൂ
ബ്ലൂ അല്ല, പർപ്പിൾ എടുക്കാം. പർപ്പിൾ ആണെങ്കിൽ ചെറുതൊക്കെ ഉണ്ട് കുറേ. പർപ്പിളിലെ ഒരു സ്റ്റാർ എടുത്ത് ഒട്ടിക്കാം.
സ്റ്റാർ ഒട്ടിക്കാം.
അയ്യോ, എടുക്കാൻ കിട്ടുന്നില്ല.
ഇഷ്ടം പോലുണ്ട്, എവിടെ വേണേ ഒട്ടിക്കാം, അതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതിന് വലിയ റേറ്റൊന്നുമില്ല, വളരെ കുറച്ച് റേറ്റിലാണ് നമ്മുടെ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്.
ഇത് നമുക്ക് ഒട്ടിക്കാം.
ഇനി അറ്റത്തൊട്ടീര് കാണീരെ, ഫ്രണ്ട്സിനെ കാണീരെ, ഒട്ടിച്ചിട്ട് കാണിക്കാനിരിക്കുവാണേ.
ഞാൻ ഒട്ടിച്ചില്ലമ്മേ. ഓക്കെ, ദേ
ഇതാണ് പെൻസിലെല്ലാം ഒട്ടിച്ചുണ്ടോ. ഇത് പ്ലെയിനായിട്ടുള്ളൊരു പെൻസിലാണ്. കണ്ടോ, നല്ല ഭംഗിയില്ലേ, നല്ല രസമില്ലേ? അതുപോലെ നിങ്ങൾ ബോട്ടിലായിട്ടൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ ഒരു ബോട്ടിലെടുത്ത് വെച്ചതേ, നിങ്ങൾ ഇത് തേച്ചിട്ടിടെ പെയിൻറ്റിൻ്റെ കുപ്പിയാണ്.
ഒന്നുകൂടെ തന്നെ അമ്മ
ബോട്ടിലായിട്ടൊക്കെ ചെയ്യാൻ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതിൽ നമുക്കിതുപോലെ ഒട്ടിച്ച് കൊടുക്കാൻ പറ്റും.
ഒട്ടിക്കാം. ഒട്ടിക്കോ, ഒടിച്ചു കാണിക്കാം.
ആ, ഇതിലെല്ലാം ഒട്ടിച്ച്
ഇതിലിപ്പോൾ ഏത് ഒട്ടിക്കും? നമുക്കേ ഒരു പെണ്ണിൻ്റെ പടം ഒട്ടിച്ചാലോ?
അതിനുള്ള സ്പേസ് ഇതിലില്ല.
ഓക്കെ, ഇത് ഒട്ടിക്കാം. ഓക്കെ, നമ്മൾ ഇത്തി അത്യാവശ്യം വലുത് തന്നെയാണ് എടുക്കുന്നത്.
നമ്മുടെ കയ്യിലോട്ട് വെച്ചൊട്ടിയില്ല.
ഓക്കെ, അല്ല അമ്മ, ഒരു സൈഡ് മതി,
ഒരു സൈഡിൽ വേണ്ട ഇത് ഒട്ടിച്ചു, അടുത്ത സൈഡിൽ വേണ്ട ഇത് ഒട്ടിച്ചു. ഇത് രസമുണ്ടെന്ന് ഒട്ടിച്ച് കാണിച്ചു.
അതൊരു രസമില്ലേ?
യെല്ലോ കളറ്, ഇത് യെല്ലോ എടുക്കാം, നമുക്കൊന്ന് കാണാനാ ഇതെങ്ങനെ ഉണ്ടെന്നറിയാൻ വേണ്ടി.
പർപ്പിൾ തന്നെ ഒട്ടിക്കാം. യെല്ലോ ഇച്ചിരി സാമ്യമുള്ളതായിരുന്നു.
ഇത് ആപ്പിൾ എടുക്കടേ. ആ, ഇതെടുക്കടേ.
ഇതെടുക്കാമേ. ഓക്കെ, ഇത് ആപ്പിളല്ല അമ്മേ, അത് അത് വേറെ എന്തോ ഒരു
ആ, യെല്ലോ ഏതോ ഒരു ഫ്രൂട്ട്, എന്തായാലും ഓറഞ്ച് അല്ല.
സൂക്ഷിച്ചെടുക്കുക.
ഭയങ്കര പാടാ ഇതെടുക്കാൻ. ഓക്കെ,
ഇത് നമുക്ക് വേണമെങ്കിൽ ഇളക്കി മാറ്റി ഒട്ടിക്കാവേ. ഇത് ആ ആ ഒട്ടിച്ചോ.
അത് വാട്ടർ പ്രൂഫാണ്. ഞാനിവിടെ ഒട്ടിക്കട്ടെ. ഓക്കെ,
കണ്ടോ, നല്ല ഭംഗിയില്ലേ? കണ്ടോ തേനു? തേനു അല്ലേ പറഞ്ഞത് വലിയ ഭംഗി കാണത്തില്ലെന്ന്?
അതിൽ ഒരു സൈഡിൽ തന്നെ ഒട്ടിച്ചാൽ രസമില്ല.
നല്ല രസമുണ്ട്.
ഇനിയും ബ്ലാക്കിലൊന്ന് ഒട്ടിച്ചു നോക്കാം അമ്മേ.
കണ്ടോ, ഇത് കണ്ടോ, ഇളക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഏതാണ്ട് ഇതുപോലെ ഒരു ചെറുതായിട്ടൊരു സൈഡ് ഇങ്ങനെ ആക്കിയിട്ട് ഇളക്കാൻ പറ്റും.
അമ്മയെ കാണുന്നില്ല. ഓക്കെ, ഇനി നമുക്ക് ഈ ബ്ലാക്ക് കുപ്പിയിലൊന്ന് അടിച്ചു.
കണ്ടോ, ഒരു ഡാമേജും ആവുന്നില്ലേ?
ഇനി നമുക്കൊരു ടെസ്റ്റിന് ഡാർക്ക് കുപ്പിയിൽ അടിക്കാൻ പറ്റുമോ നോക്കിയാലോ.
ആ ഇത് തേച്ചുൻ്റെ കുപ്പിയിലെ പെയിൻറ്റ് കുപ്പിയാണ്. പെയിൻറ്റ് കുപ്പിയിലെ പെയിൻറ്റ് തീർന്നപ്പോൾ കഴുകിയെടുത്താണ്. ഇത് ഓരോ ആവശ്യത്തിനൊക്കെ പുള്ളിക്കാരി എടുത്ത് വെച്ചിരിക്കുക. ഇനി ഇതിനകത്ത് ആ ഒട്ടിയിര്.
വേറെ പെയിൻറ്റും രണ്ട് പെയിൻറ്റൊക്കെ മിക്സ് ചെയ്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാണ് ഞാൻ ഒട്ടിച്ചിട്ട് തരാം. ഇത് രസമുണ്ട് കേട്ടോ,
ആ ഇത് മതി, ഒരെണ്ണം മതി. എല്ലാം കൂടെ ഒട്ടിച്ചിപ്പോൾ കളയണ്ട, ആവശ്യാനുസരണം ഒട്ടിച്ചാൽ മതി.
നല്ല രസമുണ്ട് ഇപ്പം. ഇനി ഞാനിത് പുറത്തോട്ടൊക്കെ കൊണ്ടുപോകാൻ പറ്റും.
ആ ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ ഇതിനകത്ത് ഒരുപാടുണ്ടെന്ന്. നമുക്കിതൊന്ന് എണ്ണി നോക്കാം എത്ര എണ്ണം ഉണ്ടെന്ന്.
ഓക്കെ, ഞാൻ ഞാനിതെന്നിട്ടെ
തേജു ഒന്ന് എണ്ണിക്കേ. ആ ഏതായാലും ഒരെണ്ണം എണ്ണിയാൽ മതി, ഉപയോഗിക്കാത്ത ഇതുവരെ ഒന്നും ഇളക്കാത്ത ഒരെണ്ണം എണ്ണി നോക്കി.
ഇതെന്നിട്ടെ
ഇങ്ങനെ താപ്പോട്ട് എണ്ണണം കേട്ടോ.
ഇതിന് ഇളക്കിയിട്ടുണ്ടോ? ഇല്ല, നമുക്ക് എണ്ണാവേ.
എണ്ണ അറിയാൻ പറ്റുമല്ലോ.
One two three four five six seven eight nine ten.
ഇപ്പോൾ തേജൂട്ടി ഇത് എണ്ണിയത് മടുത്തു. എന്തായാലും ഞാൻ എണ്ണിയത് പറയാം. അറുപത്തഞ്ചിനും എഴുപതിനും ഇടയിലുണ്ടായിരുന്നു ഇത്. അപ്പോൾ ചിലതിനകത്ത് ചെറിയ ചെറിയ Stickers വരുമ്പോൾ കുറച്ചുകൂടെ കൂടും, കുറച്ചിൽ ചെറുതിൽ ചിലതിൽ ചെറിയ വലുത് വരുവാണെങ്കിൽ കുറച്ച് കുറയും. അങ്ങനെ എന്തായാലും അമ്പതിന് മുകളിലുള്ള Stickers ഉണ്ട്. നിങ്ങളിത് വാങ്ങിച്ചാൽ ഒരിക്കലും നഷ്ടമാകത്തില്ല. അപ്പം ഒരെണ്ണത്തിൽ തന്നെ അമ്പതിന് മുകളിലുണ്ട്. അങ്ങനെ ഇരുപത് ഷീറ്റിൽ തന്നെ ആയിരത്തിന് മുകളിൽ Stickers ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയില്ലേ? അപ്പം സ്റ്റിക്ക് പിന്നെ നമ്മൾ കടയിൽ പോയിട്ട് ഇതിലൊരു ഷീറ്റ് വാങ്ങിക്കണമെങ്കിൽ തന്നെ കടയിൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപയാകും ഈ ഒരെണ്ണത്തിന്. എന്നാൽ ഇത് നമ്മൾ മൊത്തം വാങ്ങിച്ചത് നൂറ്റി നാൽപ്പത്തി ആറ് രൂപയ്ക്കാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ടുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അമ്മമാരോടൊക്കെ പറഞ്ഞിട്ട് കയറി വാങ്ങിക്കുക കേട്ടോ.
Okay,
ഇതപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? തേജുട്ടിയുടെ സ്കൂളിൽ സ്റ്റിക്കേഴ്സും ബുക്സും ഒക്കെ കൊണ്ടുവന്ന ദിവസം, വേൾഡ് ബുക്സ് ഡേയുടെ അന്നേ കൊണ്ടുവന്ന
എന്ന് വെച്ചാൽ കുറേ ബുക്കുണ്ട്, അതിൽ കളറിങ് ബുക്സാണ്, പക്ഷെ അതിനകത്ത് സ്റ്റിക്കറുണ്ട്.
അപ്പം സ്റ്റിക്കറൊക്കെ കൊണ്ടുവന്ന് കുഞ്ഞുങ്ങൾ വാങ്ങിക്കുന്ന കണ്ടപ്പോൾ തേജുട്ടിക്ക് വിഷമം വന്നു, അമ്മ വാങ്ങിച്ച് തന്നില്ല എന്ന് പറഞ്ഞു.
എനിക്ക് കളർ അടിക്കുന്ന സാധനമുള്ള വേണ്ട, എനിക്ക് സ്റ്റിക്കറാണ് ഇഷ്ടം.
ആ അതുകൊണ്ട് തേജുട്ടിക്ക് ഞാൻ മീഷോയിൽ നിന്ന് തേജുട്ടി തന്നെ സെലക്ട് ചെയ്തിട്ടാണ് ഇരുപത് ഷീറ്റ് നമ്മളുടെ ഈ Stickers വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ വാ
അതിന് അമ്പത് രൂപയായിരുന്നു, പക്ഷെ ഞാൻ അമ്മയെ കൊണ്ട് ഇത്രയും വാങ്ങിപ്പിച്ചു.
അതെ, ഇത് മീഷോയിൽ നിന്ന് ഞാൻ അതിന് ഇരുപതെണ്ണം നൂറ്റി നാൽപ്പത്താറ് രൂപയ്ക്ക് വാങ്ങിച്ചു കൊടുത്തു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ നേരത്തെ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ടുണ്ടോ അതായിരിക്കും ചിലപ്പോൾ. അങ്ങനെയുള്ളവരും കമൻറ്റ് ചെയ്യണേ. നിങ്ങളിത് ഏതൊക്കെ പർപ്പസിന് എടുത്തിട്ടുണ്ടെന്നൂടെ പറയണം.
ആ
അപ്പം തേജുട്ടി ഇനിയും കുറച്ച് ദിവസത്തേക്ക് ഇത് ഒട്ടിച്ച് തീർക്കുന്നതിനുള്ള ഒരു സമരത്തിലായിരിക്കും.
ആ പിന്നെ ഒരു കാര്യം, ഇത് കുഞ്ഞു മക്കളൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഭിത്തിയിൽ ഒട്ടിച്ച് വെക്കരുത്, അടി കിട്ടും.
വലിയ മക്കളെ ആ, തേജുട്ടിയുടെ സ്ഥിരം പരിപാടിയാണ് ഭിത്തിയിലൊട്ടിക്കുക, കതകയിലൊട്ടിക്കുക, അലമാരിയിൽ കൊണ്ടൊട്ടിക്കുക, കണ്ണാടിയിലൊട്ടിക്കുക. അങ്ങനത്തെ കലാപരിപാടികളൊന്നും ചെയ്യരുത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
നന്ദി. ഷൂ.